ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P and V amazing വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പേപ്പർ വണ്ണ്, അതായത് ഇംഗ്ലീഷ്, മലയാളം, പൊതുവിജ്ഞാനം എന്നിവ അടങ്ങിയത് കഴിഞ്ഞ ദിവസം ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, എല്ലാവരും എടുത്ത് കാണണം. ഇന്ന് നമ്മൾ നോക്കുന്നത് പേപ്പർ ടു, അതിനകത്ത് മാത്സും പിന്നെ ഇ വി എസും ആണ് വരുന്നത്. ആദ്യം നമുക്ക് പരിസര പഠനം നോക്കാം. ആദ്യത്തെ ചോദ്യം, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ഏത് സമരത്തിൻ്റെ ഭാഗമായാണ്? നിസ്സഹകരണ സമരം, ഉപ്പു സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം. ഉത്തരം നിസ്സഹകരണ സമരം. രണ്ട്, കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? പാറ, മണ്ണ്, ജലം, സസ്യങ്ങൾ. ഉത്തരം സസ്യങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, വിത്ത് മുളച്ച് ചെടിയായി വളരുമ്പോൾ ബീജപത്രങ്ങൾ ചുരുങ്ങി വലിപ്പം കുറയുന്നത് എന്തുകൊണ്ട്? എ ബീജപത്രങ്ങൾക്ക് മതിയായ സൂര്യപ്രകാശം ലഭിക്കാത്തതിനാൽ, ബീജപത്രത്തിലെ ആഹാരം ചെടി വളരാൻ ഉപയോഗിക്കുന്നതിനാൽ, വെയിലേറ്റ് വാടുന്നതിനാൽ, ജലം ശരിയായ അളവിൽ ലഭിക്കാത്തതിനാൽ. ആൻസർ ബീജപത്രത്തിലെ ആഹാരം ചെടി വളരാൻ ഉപയോഗിക്കുന്നതിനാൽ. ഇനി നാലാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. എ മത്സ്യം ശകലങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു. ബി തവള ഒരു ഉഭയജീവിയാണ്. സി ജലസസ്യങ്ങളുടെ ഇലയിൽ മെഴുകു പോലെയുള്ള ആവരണമുണ്ട്. ഡി ജീവീയ ഘടകങ്ങൾ അജീവീയ ഘടകങ്ങളെ ആശ്രയിക്കുന്നില്ല. ഇതിൻ്റെ ആൻസർ ഡി ആണ്, ജീവീയ ഘടകങ്ങൾ അജീവീയ ഘടകങ്ങളെ ആശ്രയിക്കുന്നില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ, മരപ്പൊത്ത്, മരക്കൊമ്പ്, മണ്ണിൽ മാളം, കെട്ടിടത്തിൽ കൂടുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ശരിയായ ക്രമമേത്? പൊന്മാൻ, മരംകൊത്തി, അങ്ങാടിക്കുരുവി, കാക്ക. മരംകൊത്തി, കാക്ക, പൊന്മാൻ, അങ്ങാടിക്കുരുവി. കാക്ക, അങ്ങാടിക്കുരുവി, പൊന്മാൻ, മരംകൊത്തി. അങ്ങാടിക്കുരുവി, പൊന്മാൻ, മരംകൊത്തി, കാക്ക. ഇതിൻ്റെ ശരിയായ ഓർഡർ ബി ആണ്. മരംകൊത്തി മരപ്പൊത്തിലെ, കാക്ക മരക്കൊമ്പിലെ, പൊന്മാൻ മണ്ണിൽ മാളം, പിന്നെ അങ്ങാടിക്കുരുവി കെട്ടിടത്തിൽ. ഇനി ആറാമത്തെ ചോദ്യം, വിത്തിൽ ഒരു ബീജപത്രം മാത്രമുള്ള സസ്യം? നിലക്കടല, തേങ്ങ, കശുവണ്ടി, പുളി. ഉത്തരം തേങ്ങ. ഏഴ്, ഉത്തരധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്ക് ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഉത്തരം ആർട്ടിക് ടേൺ.
എട്ടാമത്തെ ചോദ്യം, ഭാരതീയ പ്രവാസി ദിനം എന്നാണ്? ഉത്തരം ജനുവരി ഒൻപത്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ആദ്യ സത്യാഗ്രഹ സമരമേത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. പത്ത്. വിത്ത് മുളയ്ക്കുന്നതിനാവശ്യമായ ആഹാരം സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? ഉത്തരം ബീജപത്രങ്ങളിൽ. പതിനൊന്നാമത്തെ ചോദ്യം, ബോക്സിൽ കൊടുത്തിരിക്കുന്ന സസ്യങ്ങളുടെ വിത്തുകളുടെ പ്രത്യേകതകൾ പരിശോധിക്കുക. നെല്ല്, നിലക്കടല, ഗോതമ്പ്, പയർ. അതിൻ്റെ സബ് ക്വസ്റ്റ്യൻ എ, പൊതു സ്വഭാവത്തിനനുസരിച്ച് ഇവ പട്ടികപ്പെടുത്തുക. വിഭാഗം എ, വിഭാഗം ബി. ഇവയെ നമുക്ക് രണ്ടാക്കി തിരിക്കാം, ഏകബീജപത്ര സസ്യങ്ങളെന്നും ദ്വിബീജപത്ര സസ്യങ്ങളെന്നും. ഏകബീജപത്ര സസ്യങ്ങളിൽ തന്നിരിക്കുന്നതിൽ വരുന്നത് നെല്ലും ഗോതമ്പുമാണ്. ദ്വിബീജപത്ര സസ്യങ്ങളിലെ പയറും നിലക്കടലയുമാണ്. അടുത്തത്, പട്ടിക പരിശോധിച്ച് സസ്യങ്ങളിലെ വേരുപടലം, സിരാവിന്യാസം എന്നിവ തമ്മിലുള്ള ബന്ധം കണ്ടെത്തി എഴുതുക. അതിന് നമുക്ക് ഇങ്ങനെ പറയാം: തായ്വേര് പടലമുള്ള സസ്യങ്ങളിൽ ജാലികാ സിരാവിന്യാസവും നാരുവേര് പടലമുള്ള സസ്യങ്ങളിൽ സമാന്തര വിന്യാസവുമാണ്. അതിൽ തന്നെ ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. സസ്യങ്ങളുടെ ഇലകളിലെ സിരാവിന്യാസവും വേരുപടലവും ബീജപത്രങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം വിശദമാക്കുക. ഒരു ബീജപത്രമുള്ള സസ്യങ്ങൾ സമാന്തര സിരാവിന്യാസവും നാരുവേരുപടലവും ആയിരിക്കും. എന്നാൽ രണ്ട് ബീജപത്രമുള്ള സസ്യങ്ങൾ ജാലികാ സിരാവിന്യാസവും തായ്വേര് പടലവും ഉള്ളവയായിരിക്കും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ആനറ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെൻറ് എൽ പി സ്കൂളിന് സമീപം വർഷങ്ങളായി കൃഷി ചെയ്യാതെ കിടന്നിരുന്ന വയൽ നികത്തി ഷോപ്പിംഗ് മാൾ നിർമ്മിക്കുവാൻ സ്ഥലമുടമ പഞ്ചായത്തിൽ നിന്ന് അനുവാദം വാങ്ങി. വയൽ നികത്താൻ വന്ന ആളുകളെ സ്കൂളിലെ അനീഷ് സാറും കുട്ടികളും ചേർന്ന് തടഞ്ഞു. വയൽ നികത്തുന്നത് മൂലം പല പ്രശ്നങ്ങളും ആ പ്രദേശത്ത് ഉണ്ടാകുമെന്ന വാദഗതികൾ ഉന്നയിച്ചായിരുന്നു തടയൽ. എ. അവർ ഉന്നയിച്ച ഏതെങ്കിലും നാല് വാദഗതികൾ എഴുതുക. രണ്ട് മാർക്കാണ്. രണ്ട് മാർക്കിനുള്ള ആൻസർ എഴുതണം. അവർ പറഞ്ഞ വാദഗതികളിൽ ചിലത് ഇതായിരിക്കാം: സമീപത്തുള്ള കിണറുകളിലെ വെള്ളം വറ്റുന്നു, കൃഷിഭൂമി കുറയുന്നു, വയൽ ജീവികളുടെ നാശം, ഭക്ഷ്യോൽപാദനം കുറയുന്നു. അതിൽ തന്നെ ബി, പരിസ്ഥിതിക്ക് ദോഷകരമാകുന്ന ഏതെങ്കിലും നാല് പ്രശ്നങ്ങൾ എഴുതുക. ഉത്തരം: മണൽവാരൽ, കുന്നിടിക്കൽ, വനനശീകരണം, അമിതമായ കീടനാശിനി പ്രയോഗം. അതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു ഉദാഹരണം എഴുതുക. ഉത്തരം: കുന്നുകൾ.
അടുത്തത് നമ്മൾ നോക്കുന്നത് പേപ്പർ ടൂവിലെ പാർട്ട് ബി ഗണിതശാസ്ത്രമാണ്. ഗണിതശാസ്ത്രത്തിലെ പതിമൂന്നാമത്തെ ചോദ്യം മുതലാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് വെള്ളിയാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഒന്ന് ഏത് ദിവസമായിരിക്കും? അപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി പതിനാറ് എന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആണ്. ലീപ്പ് ഇയർ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വർഷത്തിലെ ഫെബ്രുവരിയിലെ ഇരുപത്തി ഒൻപത് ദിവസം വരും. അപ്പോൾ രണ്ടായിരത്തി പതിനാറിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം പൂജ്യമാണ് വരുന്നതെങ്കിൽ അത് ലീപ്പ് ഇയർ ആയിരിക്കും എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ കൂട്ടി നോക്കുമ്പോൾ ചൊവ്വാഴ്ചയായിരിക്കും മാർച്ച് ഒന്ന്. പതിനാലാമത്തെ ചോദ്യം, ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ പത്തൊൻപതാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് ആണ്. എന്നാൽ ഒന്നാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ എത്രയായിരിക്കും? ഉത്തരം അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് ആയിരിക്കും. ഒരിക്കലും അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ നിന്ന് നേരിട്ട് പത്തൊൻപത് കുറയ്ക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഉത്തരം തെറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പതിനെട്ടേ കുറയ്ക്കാവൂ. അതായത് എത്രയാണോ നമുക്ക് തന്നിരിക്കുന്ന നമ്പർ അതിൽ നിന്ന് ഒന്ന് കുറച്ച നമ്പർ. ഇപ്പോൾ പത്തൊൻപതാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പതിനെട്ട് കുറച്ചാൽ മതിയാവും. അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന ആൻസർ കിട്ടും. പതിനഞ്ചാമത്തെ ചോദ്യം, രതീഷ് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് യാത്ര ചെയ്ത് ഒന്ന് പതിനഞ്ച് പി എമ്മിന് വീട്ടിലെത്തി. രതീഷ് പുറപ്പെട്ട സമയം എത്ര? ഉത്തരം പന്ത്രണ്ട് മുപ്പത്. ഒന്ന് പതിനഞ്ചിൽ നിന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് കുറച്ചാൽ പന്ത്രണ്ട് മുപ്പത് എന്ന ആൻസർ കിട്ടും. അടുത്ത ചോദ്യം, ജൂൺ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. ഈ മാസത്തിൽ എത്ര ബുധനാഴ്ചകൾ കാണും? അപ്പോൾ ജൂൺ മാസത്തിലെ മുപ്പത് ദിവസമാണ് ഉള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ജൂൺ മാസത്തിലെ അഞ്ച് ബുധനാഴ്ചകൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കാം. ജൂൺ ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബുധനാഴ്ച വരുന്നത് ജൂൺ രണ്ടാം തീയതിയാണ്. ജൂൺ രണ്ടാം തീയതിയോട് കൂടിയിട്ട് ഏഴ് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ ആഴ്ച ഏത് ദിവസമാണ് ബുധനാഴ്ച വരുന്നതെന്ന് നമുക്ക് കണ്ടെത്താം. അപ്പോൾ ഒൻപതാം തീയതിയാണ് പിറ്റത്തെ ആഴ്ച ബുധൻ വരുന്നത്. പിന്നെ വീണ്ടും ഒൻപതിൻ്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ പതിനാറ്, പതിനാറിൻ്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ ഇരുപത്തി മൂന്ന്, ഇരുപത്തിമൂന്നിൻ്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ മുപ്പത്. അങ്ങനെ അഞ്ച് ബുധനാഴ്ചകളാണ് ജൂൺ മാസത്തിൽ വരുന്നത്. പതിനേഴാമത്തെ ചോദ്യം, നാൽപ്പത്തി ആറ് എന്ന സംഖ്യയെ റോമൻ അക്കത്തിൽ എങ്ങനെ എഴുതാം? ഇതാണ് റോമൻ അക്കത്തിൽ നാൽപ്പത്തി ആറ് എന്ന നമ്പർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പു വീട്ടിൽ നിന്നും എട്ട് ഇരുപത്തി അഞ്ചിന് പുറപ്പെട്ട് ഒൻപത് അഞ്ചിന് സ്കൂളിലെത്തി. യാത്രയ്ക്കെടുത്ത സമയം എത്ര?
ഉത്തരം നാൽപ്പത് മിനിറ്റ്. നമുക്കറിയാം എട്ട് ഇരുപത്തഞ്ച് മുതൽ ഒൻപത് മണി വരെ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് മിനിറ്റാണ്. പിന്നെ ഒൻപത് അഞ്ചാവാൻ അഞ്ച് മിനിറ്റും കൂടി, അപ്പോൾ നാൽപ്പത് മിനിറ്റാണ് മൊത്തം അപ്പു വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എത്താൻ എടുത്ത സമയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുപത്തഞ്ച് നൂറുകളും മുന്നൂറ്റി പതിനഞ്ച് പത്തുകളും നാല് ആയിരങ്ങളും നൂറ്റി നാൽപ്പത്തഞ്ച് ഒന്നുകളും ചേർന്ന സംഖ്യ ഏത്? ഇരുപത്തഞ്ച് നൂറ് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ചിൻ്റെ കൂടെ രണ്ട് പൂജ്യം, മുന്നൂറ്റി പതിനഞ്ച് പത്ത് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി പതിനഞ്ചിൻ്റെ കൂടെ ഒരു പൂജ്യം, നാല് ആയിരം എന്ന് പറയുമ്പോൾ നാലിൻ്റെ കൂടെ മൂന്ന് പൂജ്യം, പിന്നെ നൂറ്റി നാൽപ്പത്തി അഞ്ച് ഒന്നുകളും. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ കിട്ടുന്ന നമ്പർ ആയിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ എത്രയാണ്? ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് കിട്ടും. ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്യാവൂ. ഇരുപതാമത്തെ ചോദ്യം, തുടർച്ചയായ മൂന്ന് നാലക്ക സംഖ്യകളുടെ തുക ഒരു ഒറ്റ സംഖ്യയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതായിരിക്കും നാലക്ക സംഖ്യകളിലെ ആദ്യ സംഖ്യ? ഇതിൻ്റെ ആൻസർ നാലായിരത്തി നാനൂറാണ്. നമുക്ക് തന്നിരിക്കുന്ന നമ്പറുകളിൽ നാലായിരത്തി നാനൂറിൻ്റെ കൂടെ നാലായിരത്തി നാനൂറ്റി ഒന്ന്, നാലായിരത്തി നാനൂറ്റി രണ്ട് ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ ഒറ്റയുടെ ഭാഗത്ത് മൂന്ന് കിട്ടുന്നത്, അതായത് ഒരു ഒറ്റ സംഖ്യ കിട്ടുന്ന നമ്പർ ഈ നാലായിരത്തി നാനൂറ് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ നാലായിരത്തി നാനൂറാണ് ഇതിൻ്റെ ആൻസർ എന്ന നിലപാടിലേക്ക് എത്തിയത്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഒന്ന് മൂന്ന് ഏഴ് പതിനഞ്ച് മുപ്പത്തി ഒന്ന് ഈ ശ്രേണിയിലെ എട്ടാമത്തെ സംഖ്യ എത്ര? ഉത്തരം ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്. ആദ്യം നമുക്ക് ഈ ശ്രേണിയിലെ നമ്പർ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് കാണണം. അപ്പോൾ ആദ്യത്തെ നമ്പർ ഒന്നും രണ്ടാമത്തെ നമ്പർ മൂന്നുമാണ്. ഒന്നിൻ്റെ കൂടെ അതേ നമ്പർ ഒന്ന് കൂട്ടിയാൽ കിട്ടുന്ന നമ്പർ രണ്ടാണ്. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയപ്പോഴാണ് മൂന്ന് കിട്ടിയത്. ഇനി അടുത്ത നമ്പർ മൂന്നിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ ആറ് കിട്ടും. ആ ആറിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയപ്പോൾ ഏഴ് കിട്ടി. അടുത്തത് ഏഴിൻ്റെ കൂടെ അതേ നമ്പർ കൂട്ടിയപ്പോൾ പതിനാല് കിട്ടി. പതിനാലിനോട് ഒന്ന് കൂട്ടിയപ്പോൾ പതിനഞ്ച് കിട്ടി. അടുത്തത് പതിനഞ്ച് പ്ലസ് പതിനഞ്ച് മുപ്പത്, മുപ്പതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയപ്പോൾ മുപ്പത്തൊന്ന്. അതുപോലെ നമ്മൾ എഴുതി വന്നു. മുപ്പത്തൊന്നിനോട് കൂടെ മുപ്പത്തൊന്ന് കൂട്ടുമ്പോൾ അറുപത്തിരണ്ട് കിട്ടും. അടുത്ത നമ്പർ അറുപത്തിമൂന്ന്. അറുപത്തിമൂന്നിനോട് അറുപത്തിമൂന്ന് കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്താറ് കിട്ടും. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്തേഴ് കിട്ടും. അടുത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്ന എട്ടാമത്തെ നമ്പർ നൂറ്റി ഇരുപത്തേഴ് പ്ലസ് നൂറ്റി ഇരുപത്തേഴ് ഇരുന്നൂറ്റി അൻപത്തി നാല്. അതിനോട് കൂടി ഒന്ന് കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് എന്ന് ആൻസർ കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാറ്റേണിലെ അടുത്ത സംഖ്യ ഏത്? രണ്ട്, ആറ്, പന്ത്രണ്ട്, ഇരുപത്, മുപ്പത്.
ഇവിടെ തന്നിരിക്കുന്ന പാറ്റേണിലെ ആറിൽ നിന്ന് രണ്ട് കുറച്ചാൽ നമുക്ക് നാല് കിട്ടും, പന്ത്രണ്ടിൽ നിന്ന് ആറ് കുറച്ചാൽ ആറ് കിട്ടും, ഇരുപതിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ എട്ട്, മുപ്പതിൽ നിന്ന് ഇരുപത് കുറച്ചാൽ പത്ത്. അപ്പോൾ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് നാല്, ആറ്, എട്ട്, പത്ത് എന്നിങ്ങനെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത നമ്പർ മുപ്പതിനോട് കൂടി പന്ത്രണ്ട് കൂട്ടിയാൽ മതിയാകും. അപ്പോൾ ഉത്തരം നാൽപ്പത്തി രണ്ട് എന്ന് വരും. അടുത്ത ചോദ്യം, വീട്ടു ചെലവെത്ര? വീട്ടു ചെലവിൻ്റെ പട്ടിക താഴെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ യാത്രയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി ആറ്, ഫോൺ, വൈദ്യുതി, കൃഷി, ചികിത്സ, വിദ്യാഭ്യാസം, വസ്ത്രം, ഭക്ഷണം തുടങ്ങിയവയ്ക്ക് ചെലവാക്കിയ പൈസ നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം, ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ ഏറിയ പങ്കും ചെലവാക്കുന്നത് മൂന്ന് ആവശ്യങ്ങൾക്കാണ്, അവ ഏതെല്ലാം? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന പട്ടികയിലെ ഏറ്റവും കൂടുതൽ ഏതിനൊക്കെയാണ് ചെലവാക്കിയതെന്ന് നോക്കി കണ്ടെത്തണം. തന്നിരിക്കുന്ന പട്ടിക നന്നായി വായിച്ചു നോക്കിയാൽ നമുക്ക് കണ്ടെത്താവുന്നതേയുള്ളൂ. ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത് ഭക്ഷണം, വിദ്യാഭ്യാസം, യാത്ര എന്നിവയ്ക്കാണ്. ഇനി ഇരുപത്തിമൂന്നിലെ ബി ക്വസ്റ്റ്യൻ, രണ്ടിനങ്ങൾക്കായി ചെലവാക്കുന്ന ആകെ തുക നാലായിരത്തിൽ കൂടുതലാണ്. ഏതെല്ലാം ഇനങ്ങളാണവ? എത്ര രൂപയായി? ഭക്ഷണത്തിന് ചെലവാക്കുന്ന രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയും യാത്രയ്ക്ക് ചെലവാക്കുന്ന ആയിരത്തി എണ്ണൂറ്റി ആറ് രൂപയും കൂട്ടുമ്പോഴാണ് നാലായിരത്തിൽ മീതെ വരുന്നത്, ചെലവാകുന്നത്. അപ്പോൾ ഭക്ഷണം, യാത്ര എന്നിവയാണ് അവ. ഇനി അതിലെ സി ക്വസ്റ്റ്യൻ, ഇവയിൽ രണ്ടിനങ്ങൾക്ക് ചെലവാകുന്ന തുക എഴുന്നൂറിനോട് അടുത്ത് വരുന്ന സംഖ്യയാണ്. ഏതൊക്കെയാണ് ആ സംഖ്യകൾ? കൂട്ടുമ്പോൾ എഴുന്നൂറിനടുത്ത് വരുന്ന സംഖ്യ എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഏഴും മുന്നൂറ്റി പത്തും കൂടി കൂട്ടുമ്പോൾ എഴുന്നൂറിൻ്റെ അടുത്ത ഏകദേശ സംഖ്യ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ആ നമ്പർ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും നന്നായി പഠിച്ചു തുടങ്ങുക. ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് നമ്മുടെ എക്സാം. എക്സാം അങ്ങ് അടുത്തെത്താറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.